പിന്നെ വാഴ
അല്ലേ, വാഴ ഭയങ്കര ഔഷധഗുണമുള്ളൊരു പ്ലാന്റാണ്. മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത സാധനമാണ്. ഞാൻ തന്നെ അതിൽ നിന്ന്.
ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഏറ്റവും അധികം നെഗറ്റീവാകാൻ പോകുന്നൊരു കണ്ടസ്റ്റൻ്റാണ് ഗബ്രി എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. കാരണം അതിനകത്ത് നിന്ന് അമ്പത് ദിവസങ്ങൾ പ്രേക്ഷകർക്ക് വിരുന്നൊരുക്കിയിട്ടാണ് ഗബ്രി പുറത്തേക്ക് പോയത്. അതിനുള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് സൈബർ ബുള്ളിങ്ങുകൾ ഏൽക്കേണ്ടി വന്നൊരു കണ്ടസ്റ്റൻ്റായിരുന്നു ഗബ്രി. അതിന് കാരണം അവിടെ ക്ലാരിറ്റി ഇല്ലാത്തൊരു കഥാപാത്രമായിരുന്നു ഗബ്രി അഭിനയിച്ചത്. അതുപോലെ തന്നെ ഇവരകത്ത് അഭിനയിക്കുമ്പോൾ പുറത്ത് വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഗബ്രിയെ വലിയൊരു സൈബർ ഡിഗ്രേഡിങ്ങിലേക്ക് നയിച്ചു. പക്ഷെങ്കിൽ ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം നിരവധി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ പക്വതയോടെ തന്നെ പല കാര്യങ്ങളും സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഗബ്രി ഹൗസിൽ നിന്നിറങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ ഗെയിം എല്ലാം ഇവിടെ വെച്ചിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ഗബ്രി ജാസ്മിനെ കൂടെ മറന്നു എന്നാണ് നമ്മുടെ പ്രേക്ഷകർ വിധി എഴുതിയത്. പക്ഷേ നിരവധി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴൊക്കെ ജാസ്മിനെ പറ്റി ചോദിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഗബ്രി എന്നോട് പ്രതികരിക്കുന്നത്. മാത്രമല്ല ജാസ്മിൻ തന്നെ കപ്പെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നാണ് ഗബ്രി അവരോടെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾ ഗബ്രിയോട് ചോദിക്കുകയാണ്, ഗബ്രിയുടെ വീഡിയോ എടുക്കുമ്പോൾ ചോദിക്കുന്നു, എല്ലാവരും ഗബ്രിയെ വാഴ എന്നാണ് വിളിക്കുന്നത്, അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗബ്രി എത്ര മനോഹരമായിട്ടാണ് അതിൻ്റെ ഉത്തരം പറയുന്നത്. വാഴയെന്ന് പറയുന്നത് ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ്, അതുമാത്രമല്ല കേരളീയർക്ക് ഒഴിച്ചു കൂട്ടാനാവാത്ത ഒരു സസ്യമാണ് വാഴ. അങ്ങനെ വളരെ രസകരമായി തന്നെ ആ ഒരു ചോദ്യത്തെ ഗബ്രി കൗണ്ടർ ചെയ്തിരിക്കുകയാണ്. ഇനി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറുന്നതാണ് ഇനി പ്രേക്ഷകർ കാത്തിരിക്കുന്ന അടുത്ത സീൻ. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.